റോഡ് മുറിച്ച് പൈപ്പിടുന്നതിന് നാഷണൽ ഹൈവേ അനുമതി നൽകാത്തതിനെ തുടർന്ന് നിർമ്മാണം തടസ്സപ്പെട്ട നാട്ടകം കുടിവെള്ള പദ്ധതി എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് advocate K Francis George M P, Thiruvanchoor Radhakrishnan M L A എന്നിവർ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രിയുടെ പ്രതിനിധി S K Pandey, National Highway project officer Gora എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മണിപ്പുഴയിലും മറിയപ്പള്ളിയിലുമാണ് റോഡ് മുറിച്ച് പൈപ്പ് ലൈൻ ഇടേണ്ടത്. ഫ്രാൻസിസ് ജോർജ് എം പിയുമായും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുമായും സംഘം ചർച്ച നടത്തി. എത്രയും വേഗം പദ്ധതി പൂർത്തീകരിക്കാനാണ് ശ്രമമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി അറിയിച്ചു.
നമുക്ക് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു കണക്ഷൻ ഇത് കൂട്ടിമുട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നാഷണൽ ഹൈവേ കട്ട് ചെയ്യണം. അതെങ്ങനെ വലിയ ട്രാഫിക് പ്രശ്നങ്ങൾ കൂടാതെ കട്ട് ചെയ്യാന്നുള്ളതാണ് അവർ പരിശോധിക്കുന്നത്. അപ്പോൾ അത് പരിശോധിച്ചൊരു തീരുമാനമായി കഴിഞ്ഞാൽ എത്രയും വേഗം വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നാട്ടകം ഭാഗത്തെ ഏതാണ്ട് പതിനഞ്ചോളം വാർഡുകളിലെ ആറായിരത്തോളം വീട്ടുകാർക്ക് കുടിവെള്ളം സുലഭമായിട്ട് ലഭിക്കും. ഞങ്ങൾ അതിനുള്ള ഒരു പരിശ്രമത്തിലാണ്. ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ ഞങ്ങൾ സമഗ്രമായിട്ട് എൻ എച്ച് എ ഐ അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച ചെയ്തു ഒരു തീരുമാനത്തിലേക്ക് ഒട്ടും വൈകാതെ എത്തിച്ച് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിയും.
അതേസമയം മുക്കാൽ ഭാഗം പൂർത്തിയായ പദ്ധതിയുടെ പ്ലാൻ മാറ്റാൻ സാധ്യമല്ലെന്നിരിക്കെ ദേശീയപാതയുടെ രണ്ട് സൈഡും കുഴിക്കണമെന്നത് അപ്രായോഗികമാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു. പൈപ്പുകൾ സ്ഥാപിച്ച സ്ഥിതിക്ക് ഇനി മാറ്റം വരുത്താതെ പദ്ധതി പൂർത്തീകരിക്കണമെന്നും തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു. മണിപ്പുഴ മുതൽ മറിയപ്പള്ളി വരെയുള്ള സ്ഥലം സംഘം സന്ദർശിച്ചു. ഇത് സംബന്ധിച്ച് വാട്ടർ അതോറിറ്റിയുടെ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാനും കേന്ദ്ര സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Kottayam.